ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറില്ലേ, അയ്യോ ഞാനിതെവിടെയോ വായിച്ചിട്ടുണ്ട്, അല്ലെ ഞാനിതെവിടെയോ കേട്ടിട്ടുണ്ട്. കൂടുതൽ ഈ ഒരു സാഹചര്യം ഫേസ് ചെയ്യുന്നത് എക്സാം ഹാളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണോ ഓപ്ഷൻ സി ആണോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയും ചെയ്യും. തിരക്കുള്ള ജീവിതം തന്നെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും. എന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി മാറ്റിവെച്ചാൽ തീർച്ചയായും മുൻപ് പറഞ്ഞ സാഹചര്യത്തിൽ ഓപ്ഷൻ ബി ആണ് അല്ലെങ്കിൽ ഓപ്ഷൻ സി ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഞാൻ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നതെല്ലാം വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ്. Indian പീനൽ കോഡ് പാസ്സാക്കപ്പെട്ടത് ഏത് വർഷമാണ്? മൂന്ന് ഓപ്ഷൻസാണ്. എ ആയിരത്തി എണ്ണൂറ്റി അറുപത്, ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്, സി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, Indian പീനൽ കോഡ് പാസ്സാക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണെങ്കിലും അത് നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്. പാസ്സാക്കപ്പെടുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി എന്ന് പറയുന്നത് കാനിങ് ആണ്. എന്നാൽ indian പീനൽ കോഡിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് മെക്കാളെയാണ്. രണ്ടാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹൈക്കോടതികൾ നിലവിൽ വന്നത് എന്നാണ്? എ ആയിരത്തി എണ്ണൂറ്റി അറുപത്, ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്, സി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ആൻസർ ബി ആണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടില് മെയ് മാസത്തിൽ കൽക്കട്ട ഹൈക്കോടതിയാണ് ആദ്യം നിലവിൽ വരുന്നത്. ശേഷം മദ്രാസ്, ബോംബെ ഹൈക്കോടതികൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ തന്നെ നിലവിൽ വന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നതിൽ വഹാബി പ്രസ്ഥാനത്തെ അമർച്ച ചെയ്ത വൈസ്രോയി ആരാണ്? A Canning, B Dalhousie, C Elgin. ഇവരുടെ എല്ലാം കൂടെ പ്രഭു എന്ന് ഉണ്ട് കേട്ടോ, പക്ഷേ എനിക്കെന്തോ പ്രഭു എന്ന് പറയാൻ തോന്നുന്നില്ല. ആൻസർ സി ആണ്, എൽജിൻ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്കെങ്കിലും തോന്നുന്നൊരു സംശയമാണ് എന്താണ് വഹാബി പ്രസ്ഥാനം എന്നത്. ഇസ്ലാം മതത്തിൻ്റെ ശരിയായ സ്പിരിറ്റ് നിലനിർത്തുന്നതിനും വർദ്ധിച്ചു വരുന്ന പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നും അതിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് വഹാബി പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. ക്രമേണ ഇതൊരു ബ്രിട്ടീഷ് വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയും ആയിരത്തി എണ്ണൂറ്റി അറുപതുകളോടെ ബ്രിട്ടീഷ് ഈ പ്രസ്ഥാനത്തെ അടിച്ചമർത്തുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ലണ്ടനിൽ സ്ഥാപിച്ചത് ആരാണ്? A Dadabhai Naoroji, B Surendranath Banerjee, C Satyendranath Tagore. Option A ആണ് ഉത്തരം, ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് ബോംബെയിൽ നിന്നും വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചതും ദാദാഭായ് നവറോജിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ കൽക്കട്ടയിൽ indian അസോസിയേഷൻ എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? A Dadabhai Naoroji Anand Anandamohan Bose, B Surendranath Banerjee and Anandamohan Bose, C Dadabhai Naoroji and Surendranath Banerjee.
ആൻസർ ബി ആണ്, സുരേന്ദ്രനാഥ ബാനർജി ആൻഡ് ആനന്ദമോഹൻ ബോസ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ ബംഗാളി എന്ന ന്യൂസ് പേപ്പർ കൽക്കട്ടയിൽ നിന്നും ആരംഭിച്ചതാരാണ്? A Lala Hardayal, B Surendranath Banerjee, C Satyendranath Tagore. Answer B ആണ്, സുരേന്ദ്രനാഥ ബാനർജി. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിനെയാണ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ ഇന്ത്യയിൽ ആദ്യമായി സെൻസസ്, അതായത് കനേഷുമാരി ശ്രമം നടത്തിയത് ആരാണ്? A Lytton, B Elgin, C Mayo. Answer option C ആണ്, മേയോ. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഒരേ ഒരു വൈസ്രോയിയാണ് മേയോ. ഒരു ജയിൽ സന്ദർശനത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു തടവുകാരനാലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. നാട്ടുഭാഷാ പത്ര നിയമം, ആയുധ നിയമം എന്നിവ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ പാസാക്കിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? A Lytton, B Elgin, C Mayo. Answer A ആണ്, ലിട്ടൺ. നാട്ടുഭാഷാ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ബ്രിട്ടീഷ് സർക്കാരിനെ അറിയിച്ച് അനുമതി വാങ്ങിയിരിക്കണം. ഇതാണ് നാട്ടുഭാഷാ പത്ര നിയമം. പത്താമത്തെ ചോദ്യം, ഇൽബർട്ട് ബിൽ വിവാദവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വൈസ്രോയി ആരാണ്? A Lytton, B Ripon, C Canning. Answer B ആണ്, റിപ്പൻ. ശരിക്കും പ്രഭു എന്ന് തികച്ച് വിളിക്കാൻ പറ്റുന്ന ഒരു വൈസ്രോയി ആയിരുന്നു റിപ്പൻ. കാരണം നാട്ടുഭാഷാ പത്ര നിയമവും ആയുധ നിയമവും പിൻവലിച്ച വൈസ്രോയിയാണ് അദ്ദേഹം. ഇന്ത്യയുടെ തദ്ദേശീയ സ്വയംഭരണത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ റെഗുലർ സെൻസസിന് തുടക്കം കുറിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഇന്ത്യയിൽ വിദ്യാഭ്യാസ പരിഷ്കാരത്തിനായി ഹണ്ടർ കമ്മീഷനെ നിയോഗിച്ചു. തുടങ്ങി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത വൈസ്രോയിയാണ് റിപ്പൻ പ്രഭു. ഇൽബർട്ട് ബിൽ വിവാദവുമായി ബന്ധപ്പെട്ടത് റിപ്പൺ പ്രഭു ആണെന്ന് പറഞ്ഞു. എന്താണ് ഇൽബർട്ട് ബിൽ വിവാദം എന്നറിയുക. indian ജഡ്ജിമാർക്ക് ക്രിമിനൽ കേസുകളിലെ വെളുത്ത വർഗ്ഗക്കാരെയും വിചാരണ ചെയ്യുന്നതിനുള്ള അനുമതി നൽകുന്ന ബില്ലാണ് ഇൽബർട്ട് ബിൽ എന്നറിയപ്പെടുന്നത്.